നമസ്കാരം, Angamaly Diary യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നേ ദിവസം ഒരു സിനിമ കണ്ടു. എന്തൊരു പടാണെന്നത്, ഞെട്ടിപ്പോയി. സത്യത്തിൽ ഇത്തരത്തിലൊരു ബോളിവുഡ് സിനിമ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. തൃശ്ശൂർ റിലീസാവാനായിട്ട് അല്പം വൈകി. ശോഭ സിറ്റിയിൽ ചിത്രമുണ്ടായിരുന്നു. ഐനോക്സിൽ പോകാനായിട്ടുള്ള സമയവും സൗകര്യങ്ങളും ഒത്തുവന്നില്ല. അതുകൊണ്ട് മൊത്തത്തിൽ ചിത്രം റിലീസ് ചെയ്യപ്പെട്ടതിന് ശേഷം മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ചിത്രം റിലീസായിട്ടുള്ളതാണ്. ജൂലൈ 4-നോ മറ്റോ ആയിരുന്നു ചിത്രത്തിൻ്റെ റിലീസെന്നാണ് അറിഞ്ഞത്. എന്നാൽ എനിക്ക് കാണാൻ സാധിച്ചത് ഇന്നാണ്. കൃത്യമായി പറഞ്ഞാൽ 15 ദിവസത്തിനപ്പുറം, 16 ദിവസങ്ങൾക്ക് അപ്പുറമാണ് സിനിമ കാണുന്നത്. പക്ഷേ എന്താ പറയുക, ഇതുവരെ ഇത്രയ്ക്കും ത്രില്ലടിച്ച് ഒരു ഹിന്ദി പടം ഞാൻ കണ്ടിട്ടില്ല. പണ്ട് ബോബി ഡിയോളൊക്കെ വരുന്ന സമയത്ത് ഗുപ്ത് എന്ന ചിത്രം അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രമാണോ എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ ഇൻട്രൊഡ്യൂസിങ് എന്ന് പറഞ്ഞൊരു നായകനെ അവതരിപ്പിക്കുകയാണ്, ലക്ഷ്യ എന്ന നായകനെ. അദ്ദേഹത്തിനെ കാണിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് ഒരു ചോക്ലേറ്റ് നായകൻ, ഇദ്ദേഹം എങ്ങനെ NSG കമാൻഡറായി അല്ലെങ്കിൽ കമാൻഡോ ആയി എന്ന് ഞാൻ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് പിന്നീട് അങ്ങോട്ട് ചിത്രം നമ്മളെ കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിലുള്ള ഒരു സംഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് സിനിമ എടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. 2010-ലോ മറ്റോ സംഭവിച്ച ഒരു സംഭവത്തിനെ, അതിനെ കൂടുതൽ ഡീറ്റെയിൽസ്ക്ക് ഞാൻ കിടക്കുന്നില്ല, അത് ഒരു പക്ഷേ നിങ്ങൾക്ക് സ്പോയിലർ ആയിരിക്കും. ഒരു ട്രെയിൻ യാത്രയാണ് ഇതിൻ്റെ ഇതിവൃത്തം. അതിനേക്കാൾ ഒന്നും തന്നെ കൂടുതൽ എനിക്ക് പറയാനില്ല. ആക്ഷനാണ് ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മാസ് Action രംഗങ്ങൾ മലയാളത്തിലും തെലുങ്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഹിന്ദിയിൽ ഒരു ഹോളിവുഡ് ഐറ്റം എന്ന് തന്നെ പറയാം. നമ്മൾ ജോൺ വിക്ക് സിനിമകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റിയ പൈസ വസൂൽ സിനിമ തന്നെയാണിത്. മാത്രമല്ല, കുട്ടികളെയും കൊണ്ട് സിനിമയ്ക്ക് പോകുന്നത് ഞാൻ നിങ്ങളെ പ്രിഫർ ചെയ്യില്ല. കാരണം കണ്ണുപൊത്തിയിരിക്കേണ്ട രംഗങ്ങളാണ് കൂടുതലും. അത് അശ്ലീല രംഗങ്ങൾ കൊണ്ടല്ല കേട്ടോ, അത്രക്കും ബ്രൂട്ടലായിട്ടാണ് ചിത്രത്തിൻ്റെ ഓരോ Action രംഗങ്ങളും എടുത്തു വച്ചിരിക്കുന്നത്. നമുക്ക് അതിൽ യാതൊരുവിധ വിഷമവും തോന്നില്ല. സത്യത്തിൽ ഒരു ബ്രൂട്ടലായിട്ടൊരു വ്യക്തിനെ തല്ലി ചതയ്ക്കുമ്പോഴൊക്കെ നമുക്ക് വിഷമം തോന്നിയതാണ്. എന്നാൽ ഈ സിനിമയിൽ അങ്ങനെ തോന്നുന്നില്ല എന്നുള്ളത് ചിത്രത്തിൻ്റെ തിരക്കഥയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. നമുക്ക് RDX ഒക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയിരുന്നു വില്ലൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. വില്ലന്മാരുടെ ഗ്യാങ്ങിനോട് നമുക്ക് തോന്നിയ ചില ഉള്ളിൽ തോന്നിയ ഒരു അരിശമൊക്കെ ഉണ്ട്. അത് ആ സിനിമയുടെ വിജയം തന്നെയാണ്. ഒരിക്കലും ആ സിനിമ കണ്ട് നമ്മൾ ക്രൂരമായ മനസ്സിലേക്ക് കടന്നു പോകുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെ സംബന്ധിച്ചിട്ട് ആ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയ കാര്യം അതിൽ വില്ലന് ഒന്ന് രണ്ടെണ്ണം കൂടി കൊടുക്കാമായിരുന്നു എന്നാണ്. കാരണം മെയിൻ വില്ലനെ കുറച്ചും കൂടി ഒന്ന് ബ്രൂട്ടലി തല്ലാമായിരുന്നു എന്ന് തോന്നിപ്പോയ നിമിഷങ്ങളായിരുന്നു.
ആ സിനിമയിൽ എനിക്ക് തോന്നിയ ആകെ ഒരു ഡ്രോബാക്ക്. അത് ഡ്രോബാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം നല്ല തല്ല് തല്ലുന്നുണ്ട്. എന്നാലും സിനിമ നിങ്ങൾ കണ്ടു നോക്കുക. എൻ്റെ കൂടെ ഇരുന്ന വ്യക്തികൾ പറഞ്ഞ ചില ഡയലോഗുകളാണ് ഞാൻ നിങ്ങൾക്ക് തമ്പനയിലായിട്ടിരിക്കുന്നത്. എജ്ജാതി ബ്രൂട്ടൽ അടി. അത് മാത്രമല്ല, ഇതെന്തുട്ട് പട ഗടി എന്നൊക്കെ പലരും ചോദിച്ചു പോവുകയാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ ഭാഷയാണ് കേട്ടോ. എന്തായാലും തൃശ്ശൂരിലെ രാഗത്തിലും ഗാനത്തിലും ചിത്രം ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ എന്ന സിനിമ എടുത്തു മാറ്റിക്കൊണ്ട് ഈ ചിത്രത്തെ പ്രദർശിപ്പിക്കാനായിട്ട് ഏതാനും പേർ ആവശ്യപ്പെട്ടത് രാഗത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് കില്ലെന്നറിയാൻ ഞാനൊന്ന് വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. ബോളിവുഡ് സിനിമകൾ അധികമൊന്നും കാണാറില്ല, ഗാൻമാരുടെ സിനിമകളാണ് കൂടുതൽ കാണാറ്. എന്നാൽ ഇതിന് വ്യത്യസ്തമായിട്ട് ആദ്യമായിട്ട് ഒരു പുതുമുഖ നായകൻ്റെ, ലക്ഷ്യ എന്ന മറ്റാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇതിൽ ക്യാപ്റ്റൻ അമൃത് റാത്തോഡ് അങ്ങനെ ഒരു കഥാപാത്രമായിട്ടാണ്, അമൃത് വിരാട് റാത്തോഡോ അങ്ങനെ എന്തൊരു പേര് അദ്ദേഹത്തിൻ്റെ. ഏതായാലും തകർപ്പൻ പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കുന്ന അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു തുടക്കക്കാരനെന്ന യാതൊരുവിധ പതർച്ചയുമില്ലാതെ ഗംഭീര Action രംഗങ്ങൾ അദ്ദേഹം എടുത്തു വെച്ചിരിക്കുകയാണ്. നമുക്ക് ആദ്യം കാണുമ്പോൾ അദ്ദേഹം ഒരു ചോക്ലേറ്റ് ബോയ് ആയിട്ടാണ് തോന്നുന്നത്. മാത്രമല്ല ഒരു ലവ് സ്റ്റോറി ഇതിൻ്റെ ബാക്ക് സ്റ്റോറി ആയിട്ട് പോകുന്നുണ്ട്. മാത്രമല്ല ഓരോ കഥാപാത്രത്തിനും പ്രത്യേകമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി സിനിമയിലുണ്ട്. വില്ലന്മാർക്ക് പോലും നമുക്ക് കുറച്ച് സെന്റിമെന്റ്സ് രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ എത്ര സെന്റിമെന്റ്സ് ആയാലും നമുക്ക് അദ്ദേഹം അവരോട് അധികം അറ്റാച്ച്മെന്റ് ഒന്നും തോന്നില്ല. അദ്ദേഹം അവർക്ക് അർഹിക്കുന്നത് തന്നെയാണ് കിട്ടിയത് എന്നുള്ള, അല്ലെങ്കിൽ അർഹിക്കുന്നത് കുറഞ്ഞു പോയോ എന്നുള്ള തോന്നൽ മാത്രമേ ഇത്രയും ബ്രൂട്ടൽ രംഗങ്ങൾ കണ്ടിട്ടും അവിടെയുള്ള ആളുകൾക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അത്രയും മനോഹരമായിട്ടാണ് ചിത്രത്തിന്റെ സ്ക്രീൻ പ്ലേയും Action വർക്കുകളും എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ചിത്രത്തിൽ എടുത്തു പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ ക്യാമറ വർക്ക്, അതുപോലെ തന്നെ Action കൊറിയോഗ്രാഫി, മ്യൂസിക്, അതുപോലെ ക്യാമറ ചെയ്തിരിക്കുന്ന ആളെ എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അത്രത്തോളം രസകരമായിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. മാത്രമല്ല ചിത്രത്തിലെ ആശിഷ് വിദ്യാർത്ഥിയുടെ കഥാപാത്രവും അതുപോലെ തന്നെ രാഘവ് എന്ന് പറഞ്ഞൊരു ഡാൻസർ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രം ഫാനിന്നോ പേരായിട്ടാണ് ഈ പടത്തിൽ വരുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സുഹൃത്തായിട്ടുള്ളൊരു കഥാപാത്രം, നല്ലൊരു സൈസുള്ളൊരു സിംഗിൻ്റെ പോലത്തൊരു മനുഷ്യൻ വരുന്നുണ്ട്. നല്ല കിടിലൻ കഥാപാത്രമാണ് അദ്ദേഹം. നല്ല ഫൈറ്റ് രംഗങ്ങൾ, നമ്മൾ റാംബോ അതുപോലെ ജോൺ വിക്ക് ഇത് രണ്ടും കൂടി കലക്കിയിട്ടുള്ളൊരു സിനിമയാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി ചില രംഗങ്ങൾ കണ്ടപ്പോൾ. എന്തായാലും പൈസ വസൂലാണെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീലിട്ടിരുന്നു, ഷോർട്ട് ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പലരും ചോദിച്ചു, നിങ്ങൾ ഈ സിനിമ കാണുമോ നീ എന്ന്. പക്ഷേ അത് കാണാനുള്ള കെൽപ്പ് എനിക്കുണ്ടാകില്ല എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് മനസ്സിലായി അത്രത്തോളം ബ്രൂട്ടൽ രംഗങ്ങൾ ആ സിനിമയിലുണ്ടെന്ന്. എന്തായാലും ഞാനിവിടെ കുറച്ച് കമ്പ്യൂട്ടറിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട്. മറ്റൊന്നുമല്ല, ഈ സിനിമയെക്കുറിച്ച് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ, dharmaproductions, നമ്മുടെ Karan ജോഹറിൻ്റെ ധർമ്മ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലാണ് ഈ സിനിമ. 4 പേര് കൂടിയിട്ടാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കരൺ ജോഹറുണ്ട്, Guneet Monga, Apoorva Mehta, Achin Jain. Starring Lakshya, Raghav Juyal, Ashish Vidyarthi, Harsh Chhaya, Tanya Maniktala. എന്തായാലും ആ പെൺകുട്ടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നായികയായിട്ട് വന്നത്. അദ്ദേഹം അവരുടെ ഒരു അനിയത്തിയായിട്ട് വരുന്ന കഥാപാത്രമുണ്ട്. അഭിഷേക് ചൗഹാൻ എന്നൊരു നടനുണ്ട്, അതൊക്കെ നന്നായിട്ടുണ്ട്. റാഫി മെഹ്മൂദാണ് സിനിമാറ്റോഗ്രാഫി. അദ്ദേഹത്തിൻ്റെ ഒരു സല്യൂട്ട് കൊടുക്കണുണ്ട്. മാത്രമല്ല എഡിറ്റ് ചെയ്തിരിക്കുന്നത് ശിവകുമാർ വി പണിക്കർ. ഓ, മലയാളിയാണെന്ന് തോന്നുന്നു കേട്ടോ. എഡിറ്റഡ്, വെറുതെ അല്ല രസമായിരിക്കുന്നത്. ശിവകുമാർ വി പണിക്കർ. മ്യൂസിക് ചെയ്തിരിക്കുന്നത് വിക്രം മോൺട്രോസ്, അതുപോലെ ശാശ്വത് സച്ദേവ്, ഹരുൺ ഗാവിൻ. എന്തായാലും ചിത്രം ഒരു 40 കോടി ബഡ്ജറ്റിലെടുത്തിരിക്കുന്ന 105 മിനിറ്റോളമുള്ള ഒരു സിനിമയാണ്. സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല സ്ട്രിക്ട്ലി ഫോർ എബോവ് 80 എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം നമുക്ക് വയലൻസ് ഈ സിനിമയിലുണ്ട്. NSG commandos എന്താണെന്നും ഏതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ചില രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. കിടിലൻ Action രംഗങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് നമുക്ക് ലോജിക്കലായിട്ടുള്ള ചില രംഗങ്ങൾ നമുക്ക് മിസ്മാച്ചായിട്ട് തോന്നും. പക്ഷേ അത് നമുക്ക് ഈ സിനിമയിൽ അത്രയ്ക്ക് അങ്ങോട്ട് ബോറായിട്ട് തോന്നുന്നില്ല, അത് അതിന് സിങ്കായി പോകുന്നുണ്ട്. എന്തായാലും കിടിലൻ ഒരു Action എന്റർടൈനർ, ഒന്നും പറയാനില്ല. എന്തുട്ട് പടഗടി, എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ. ഈ സിനിമ വാരിക്കൊണ്ടിരിക്കുകയാണ്, കോടികൾ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദി സിനിമ ഇൻഡസ്ട്രിക്ക് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ജീവവായു അല്ലെങ്കിൽ അത്രത്തോളം വലിയൊരു വിജയമാണ് ഇപ്പോൾ ഈ ഒരു സിനിമയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമകളൊന്നും തന്നെ അവിടെ ഹിറ്റാകുന്നില്ല എന്നുള്ള വലിയ അഭിപ്രായങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ വെറും 40 കോടി ബഡ്ജറ്റ്, അവരെ സംബന്ധിച്ചിടത്തോളം ഇത് എന്താ പറയുക, മൂക്കിൽ വലിക്കാനുള്ളതില്ല ഈ ബഡ്ജറ്റ്. കാരണം ഈ ബഡ്ജറ്റ് വെച്ചൊന്നും അവിടെ സിനിമകൾ എടുക്കില്ല. 100-150 കോടിയൊക്കെ ചിലവാക്കിയിട്ടാണ് സിനിമകൾ എടുക്കുക. എന്ന് വെച്ച് ഇത്തരത്തിലുള്ള സിനിമകൾ വരുമ്പോൾ അത് സർപ്രൈസായിട്ട് ഹിറ്റടിക്കുന്ന ഒരു പ്രവണതയും അവിടെയുണ്ട്. മാത്രമല്ല ഈ ഒരു സിനിമയെക്കുറിച്ച് കൂടുതലായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ചിത്രം 2023 സംവിധായകനെ കുറിച്ച് പറയാൻ മറന്നുട്ടാ. എന്തായാലും നിഖിൽ നാഗേഷ് ഭട്ട്, അദ്ദേഹമാണ് ഇതിൻ്റെ രചനയും സംവിധാനവും. നിഖിൽ നാഗേഷ് ഭട്ടിന് നമസ്കാരവും സല്യൂട്ടും. ഒരു ഇന്ത്യൻ ഹിന്ദി ഭാഷ Action Thriller ചിത്രമായ kill ഈ ഒരു 2023 ചിത്രം റിലീസ് ചെയ്യപ്പെട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ kill പ്രീമിയർ സെപ്റ്റംബർ 7 2023 നമ്മുടെ മമ്മൂക്കയുടെ പിറന്നാളിൻ്റെ അന്ന് അവിടെ റിലീസ് ചെയ്തതാണ്, പ്രീമിയർ ചെയ്തതാണ്. അവിടെ People's Choice Award Midnight മാഡ്നസിൻ്റെ ആദ്യ റണ്ണറപ്പായി ഈ ചിത്രം. 2024 ജൂണിൽ നടന്ന ട്രൈബെക്ക ഫിലിം ഫെസ്റ്റിവലിലും ഇത് പ്രദർശിപ്പിച്ചു. 2024 ജൂലൈ 5-നാണ് ചിത്രം തിയേറ്ററിൽ റിലീസായത്. ജൂലൈ 4 അല്ല, ജൂലൈ 5 എന്നാണ് പറയുന്നത്. നിരൂപകരിൽ നിന്ന് വൻ അഭിപ്രായങ്ങളാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം വലിയൊരു വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനക്കരുത്തുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണാൻ പോവുക. കണ്ണടച്ചുകൊണ്ടൊക്കെയാണ് ചില രംഗങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടത്.
അതെ, ഞാനങ്ങനെ കണ്ടു പോകേണ്ട വന്നു. ആളുകളൊക്കെ അയ്യോ. എന്നാലും നമുക്ക് അവരോട് യാതൊരുവിധ ഒരു സഹാനുഭൂതിയും വില്ലന്മാരോട് തോന്നുന്നില്ല. അത് ആ ചിത്രത്തിൻ്റെ മേക്കിങ്ങിൻ്റെ ഒരു വിജയം തന്നെയാണ്. എന്തായാലും മോർ എന്താ പറയുക, ആക്ഷൻ ഫിലിംസ് will come, അത് ഉറപ്പാണ്. എൻ്റെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് പിടിക്കുന്നുണ്ടാവില്ലായിരിക്കും, കാരണം അത്ര വലിയ ഇംഗ്ലീഷല്ല. ഏതായാലും ഇനിയും ഈ ഒരു നടനെ വെച്ച് നല്ല കിടിലൻ ആക്ഷൻ എന്റർടൈനറുകൾ വന്ന് അദ്ദേഹത്തിനെ ടൈപ്പ് ചെയ്യപ്പെടും എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാരണം അത്ര ഗംഭീരമായിട്ട് തന്നെ ആക്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ആക്ഷൻ ചെയ്ത വ്യക്തി ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചൈനീസ് സപ്പോർട്ട് കൂടിയിട്ടാണ് ചിത്രത്തിൻ്റെ ആക്ഷൻസ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്ന ആളുടെ പേര് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, ഉണ്ടായിരിക്കും, നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ കിടിലൻ ആക്ഷൻ കൊറിയോഗ്രാഫിയാണ്. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ, വേറെ ഒന്നും പറയാനില്ല ഇതിൽ. ആക്ഷൻ കൊറിയോഗ്രാഫിയാണ് ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. എന്തായാലും സിനിമ കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കണ്ടവരാണെങ്കിൽ പറയുക. Bye bye.